നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ Ahalya.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരത്തിൽ തുടർച്ചയായ രണ്ടാം ദിനവും തെരുവുനായ്ക്കളെ പിടികൂടി വാക്സിൻ നൽകുന്ന പ്രവർത്തനങ്ങൾ തുടരുന്നു. ഇന്നലെ പിടികൂടി നിരീക്ഷണത്തിലാക്കിയിരുന്ന ഒരു നായ പേവിഷബാധ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് പ്രത്യേകം സജ്ജീകരിച്ച മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
Muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ തെരുവ് നായ്ക്കൾക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ രണ്ടാം ദിവസവും തുടർന്നു. രണ്ടാം ദിനത്തിൽ രണ്ട് നായ്ക്കളെയാണ് പിടികൂടി വാക്സിനേഷൻ നൽകിയത്. കോട്ടയത്ത് നിന്നുള്ള നാലംഗ സംഘമാണ് നായ്ക്കളെ പിടികൂടുന്നതിന് നേതൃത്വം നൽകി വരുന്നത്. ഇന്നലെയും ഇന്നുമായി മുപ്പത്തേഴ് നായകളെയാണ് ആകെ പിടികൂടിയത്. ഇതിൽ പേവിഷബാധ സ്ഥിരീകരിച്ച ചത്ത നായ സഞ്ചരിച്ച വാർഡുകളിൽ നിന്നും പിടികൂടിയ പതിനാറ് നായ്ക്കളെ പ്രത്യേകം ഷെൽട്ടറിലാണ് പാർപ്പിച്ചിട്ടുള്ളത്. പതിനഞ്ച് ദിവസത്തെ നിരീക്ഷണത്തിനായാണ് Muvattupuzha നഗരസഭയുടെ പ്രവർത്തനരഹിതമായ ആധുനിക മത്സ്യമാർക്കറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ ഷെൽട്ടറിൽ പാർപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ പിടികൂടി നിരീക്ഷണത്തിൽ വെച്ചിരുന്ന ഒരു നായയ്ക്ക് പേവിഷബാധ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് ഇതിനെ പ്രത്യേകം മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ നായയും നിരീക്ഷണത്തിൽ തുടരുകയാണ്. അതേസമയം മൃഗസ്നേഹ സംഘടനയുടെ നേതൃത്വത്തിൽ നായ്ക്കളെ പിടികൂടുന്നവർക്കെതിരെയും വാക്സിനേഷൻ നൽകുന്ന ഡോക്ടർക്കെതിരെയും അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഡോക്ടർക്കെതിരെയുള്ള പരാമർശങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കുമെന്നാണ് സംഘടന അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ എറണാകുളം ജില്ലാ committee, Kerala government veterinary officers അസോസിയേഷനും സംഘടനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
A one Textiles, Nehru Park, Muvattupuzha.